ഇതവനല്ലേ?
ആര്?
ആ ആയി.
എടാ, പ്ലസ് ടു പഠിച്ച പഠിപ്പ് Manu.
Manu Damodar. Yes. ഏ, നിങ്ങളാ?
നീ എന്താ ഉച്ചയ്ക്ക് ഓടുന്നേ?
ഉഫ്, ഇന്നലെ നൈറ്റ് ഷിഫ്റ്റ് ആയിരുന്നു, ജോഗിങ് പോകാൻ പറ്റില്ല കേട്ടോ. Busy life.
വലിയ നിലയിലെത്തി. ഉം.
അല്ല, എന്നാ നിന്റെ ജോലി?
ബേസിക്കലി വീട്ടിലെ സാധനമൊക്കെ ഇല്ലേ, അതെടുത്ത് ചാല വിഴിഞ്ഞ സീപോർട്ട് പോയി. ആ.
എന്നിട്ടെടുത്ത് കമത്തുവോ?
അല്ലടാ, ഞാൻ എടുത്ത് ഇങ്ങനെ വിഴുങ്ങും.
You mean thievery?
Don't judge the book of the look അളിയാ.
എന്ന് വെച്ചാൽ?
എടാ, എന്ന് വെച്ചാ ആരും കൊച്ചാക്കി കാണല്ലെന്ന്.
ബൈ the by, നിങ്ങളെന്താ പരിപാടി?
അല്ല, പത്ത് ഇന്റർവ്യൂ.
പതിനെട്ടായി.
എനിക്കാണേ റെക്കോർഡ് ഇരുപത്തിരണ്ട്.
ബൈ the by, എന്റെ കമ്പനി ട്രൈ ചെയ്യുന്നു, ഞാൻ സാലറി ഒക്കെ തരാം.
കമ്പനി എങ്ങനെയാ?
അല്ലെ, എന്റെ കമ്പനി ആണേ നല്ല കമ്പനി ആണല്ലേ. ആര് വെച്ചാലും എന്നെ കണ്ടില്ലെന്ന് പറയണേ.
ഇവ എന്തിനടാ ഓടുന്നേ? ഒരേണി വരുന്ന ഫീലുണ്ട്.
എടാ ഫീലല്ലടാ, ആറടി നാലഞ്ച് ദിവസം മുഴുത്താണ് വരുന്നളിയാ.
ആൻസൈറ്റി, പരിഭ്രമം, ഓവർ ആക്ടിങ്, സംതിങ് ഫിഷി. പോലീസാ.
ഞാൻ കള്ളൻ.
അങ്ങനെയാണ് ഞാൻ രാജാവ്.
ഞാൻ രാജ്ഞി.
ഉം, രാജ്ഞി.
ഇങ്ങോട്ട് കയറിയില്ലടി, കണ്ടോമാരുടെ കൂട്ടി നിൽക്കുന്നു.
ഏയ്, ശരിക്കും പോലീസാടാ.
സാറിന് ഇവ ആരാന്നറിയാ? ഇവന്റെ അച്ഛൻ ആരാന്നറിയാ?
ഓ സോറി സാർ, ആരാ?
എവ ഒരു തന്തയില്ലാത്തവൻ. അ- അല്ല, ത- തന്തയുണ്ടവന്.
നിർത്തടാ അച്ചുപോ പുൽച്ചാടികളെ. ആ പോയോ വിടറാ.
ആ വഴി പോയി.
എടാ, കളി നിർത്തിയിട്ട് ഈ പോലീസ് മാമനെ ഒന്ന് സഹായടാ. എന്റെ തോക്കും തൊപ്പി അവ അടിച്ചുകൊണ്ട് പോയടാ.
ഇതാണല്ലേ മറ്റേ.
എങ്ങനാ പോലീസ് മാമ പോയത്?
എന്റെ പൊന്ന് മോനെ, ഇതൊന്ന് കേക്കണം. റൗണ്ട്സിന് പോയപ്പോ പബ്ജി കളിച്ചിരുന്നതാ. വന്ന് തോക്ക് ചോദിച്ച് ടീംമേറ്റ് ആണെന്ന് പറഞ്ഞ് എടുത്തു കൊടുത്ത് ഇപ്പതാ ജോലിയും പോയി. പാന്റ് തന്നെ നോക്ക്, ചെറുക്കൻ്റെയാ. ഇതാണ് അവസ്ഥ. ഞാൻ പോണു. നീർപ്പൂവിന്റെ കവിളിൽ തലോടി.
ഇത്രയും സെന്റി അടിച്ചിട്ട് ദോ വന്ന വഴിക്ക് തന്നെ പോണു.
കണ്ണീർ പൂവിന്റെ കവിളിൽ തലോടി.